കഥ മിണ്ടാത്ത മഴ. മഴയ്ക്കെല്ലാവരോടും സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ചലപില സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇഷ്ടം കൂടുതലുള്ളത് നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമായ ആ പ്രദേശത്തിനോടാണെന്ന് മഴയോടാരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മഴയതൊന്നും ചെവിക്കൊള്ളാറില്ലായിരുന്നു.
થાને તો ગાવે આખી મારી વાડીઓ.
അതുകൊണ്ട് തന്നെ കുറഞ്ഞത് ആറുമാസമെങ്കിലും ചില്ലറയായും മൊത്തമായും മഴയവിടേക്ക് പെയ്തിറങ്ങാറുണ്ടായിരുന്നു. എന്നാൽ കേവലം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ആ ഭൂപ്രദേശത്തിൽ എൺപതിലധികം ഡാമുകൾ അവിടെയുള്ളവർ നിർമ്മിച്ചു. സാഗരത്തിൻ്റെ അതിർത്തി നെടുനീളത്തിലുണ്ടായിട്ടും ഡാമുകൾ എന്തിനെന്ന് മഴയൊരിക്കലും അവരോട് ചോദിച്ചില്ല. കൃഷിക്കും വൈദ്യുത ഉൽപ്പാദനത്തിനും എന്നൊക്കെയായിരുന്നു കാരണം പറഞ്ഞത്. നല്ല കാര്യമാണല്ലോ എന്ന് കരുതി മഴ മിണ്ടാണ്ടിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, വൈദ്യുതി പോയിട്ട് കഴിക്കാനുള്ള ആഹാരത്തിനുള്ള വക പോലും കൃഷി ചെയ്യാത്തവരാണ് അവിടെയുള്ളവരെന്ന്. പിന്നെ കുടുംബങ്ങൾക്കൊന്നായി കഴിയാനെന്ന പേരിൽ പാറകൾ പൊട്ടിച്ചും മരം വെട്ടിയും അവർ വലിയ വലിയ വീടുകൾ നിർമ്മിച്ചു. മൂന്നും നാലും പേർക്ക് താമസിക്കുവാൻ ഇരുപതും ഇരുപത്തിയഞ്ചും മുറികളുള്ള ബഹുനില കെട്ടിടങ്ങൾ അവർ ഉയർത്തിയപ്പോൾ മഴ കരുതി വീടില്ലാത്തവരെ കൂടെ കൂടെ താമസിപ്പിക്കാൻ മനുഷ്യൻ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുകയാണെന്ന്. എന്നാൽ വീടുണ്ടാക്കിയവരും വീട്ടിൽ കഴിയേണ്ടവരും കൂടി വിദേശത്തും മറ്റുമായി ചേക്കേറിയപ്പോൾ വീടുകൾ പലതും കാലിയായി. ആവാസ വ്യവസ്ഥ തകർക്കുന്നവരോട് മഴ ഇപ്പോൾ മിണ്ടാറില്ല. നീണ്ട നാളായി മൗനം തുടരുന്ന മഴ ചിലപ്പോൾ ആർത്തലച്ചു വരും. പലതും തകർത്തെറിഞ്ഞുകൊണ്ട് കടന്നുപോകും. ചിലപ്പോൾ കാറ്റിനെ കൂട്ടുപിടിച്ചും തിരകളെ കൂട്ടുപിടിച്ചും കടന്നുവരും മരണതാണ്ഡവം നടത്തുന്നതിനായി. അതെ, മഴയ്ക്ക് നമ്മളോടുള്ള സ്നേഹം നഷ്ടമായിരിക്കുന്നു. ചിലരങ്ങനെ വഞ്ചന സഹിക്കും, എന്നാൽ വിശ്വാസവഞ്ചന സഹിക്കില്ല.